നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടുപറമ്പിലെ പാഷൻ ഫ്രൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ ഗുണപ്രദമാണ് ശരീരത്തിന്. Vitamin A, vitamin C, sodium, അങ്ങനെ ഒത്തിരി നമുക്ക് ആവശ്യമായിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ചേർന്ന ഒരു പഴമാണ്. കഴിക്കാൻ ചെറിയ പുളിപ്പുണ്ടെങ്കിലും വളരെ രുചികരമാണ്. അപ്പോൾ ഇത് നിറയെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ മഴയും ഒക്കെ വന്ന സമയത്ത് കുറേ പൂവുകളൊക്കെ നശിച്ചെങ്കിലും കുറച്ചൊക്കെ നിന്ന് അത് നന്നായിട്ട് പാകമായി തറയിലൊക്കെ വീണ് കിടപ്പുണ്ട്. ടീനൂസ് രാവിലെ അതൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കും. ഉച്ച സമയത്തൊക്കെ നമുക്ക് വയറ് ഒക്കെ ഒന്ന് തണുപ്പിക്കുവാനും അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള് ഒക്കെ ഉള്ളവർക്ക് ധാരാളം കഴിക്കും. കാര്യം ഫൈബറൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും സോഡിയം അല്ലേ, നമ്മൾ സോഡിയം കുറഞ്ഞു പോയാലൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണവും ഭയങ്കരമായ ഗുണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ആവശ്യം പോലെ ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഏവർക്കും വിനീത നമസ്കാരം. അപ്പോൾ ഇങ്ങനെയുള്ള അതാത് കാലാവസ്ഥയിൽ വിളയുന്ന പഴവർഗ്ഗങ്ങൾ മിസ് ചെയ്യാതെ എല്ലാവരും കഴിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓർമ്മിക്കുക.